പുനലൂർ കെ എസ് ആർ ടി C bus സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട് സൂപ്പർഫാസ്റ്റ് സർവീസ് ആരംഭിച്ചു. പുനലൂർ M L A P S Supal superfast service flag off ചെയ്തു. പുനലൂർ കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കോഴിക്കോട് സൂപ്പർഫാസ്റ്റ് സർവീസ് നടത്തുന്നത്. പിന്നീട് രാത്രി പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് നിന്നും സർവീസ് ആരംഭിച്ച് രാവിലെ അഞ്ച് മണിക്ക് പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ എത്തിച്ചേരുന്ന നിലയ്ക്കാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. പുനലൂർ M L A P S സുപാലിന്റെ നിർദ്ദേശാനുസരണമാണ് കോഴിക്കോട് സൂപ്പർഫാസ്റ്റ് സർവീസ് ആരംഭിച്ചത്. ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായ ദീർഘദൂര കോഴിക്കോട് സൂപ്പർഫാസ്റ്റ് സർവീസ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് സുപാൽ എം എൽ എ പറഞ്ഞു.
വാഹനങ്ങൾ, അഞ്ചലിൽ നിന്ന് വരുന്ന K S R T C വാഹനങ്ങളെല്ലാം തന്നെ നമ്മുടെ ചെമ്മന്തൂരിൽ അവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ കയറി അല്ലെങ്കിൽ അവിടെ വരെ എത്തി തിരിച്ചു പോകണം എന്നുള്ള തരത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. അത് നമുക്ക് നടപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ നമ്മുടെ ഈ ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള സർവീസുകൾ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ചടങ്ങുകളും അതിന്റെ ഭാഗമായി നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ സർവീസുകൾ ഇനിയും ആരംഭിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ വികസനവും കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതും ജനങ്ങളും ജീവനക്കാരും എല്ലാം വളരെ താല്പര്യത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ്.
പുനലൂർ എ ടി ഒ ഷിജു സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Gold and Diamond, Post Office Junction, Punalur.